ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ആൽവർഗത്തിൽപ്പെട്ട ഒരു വൻമരമാണ് പേരാൽ. ഫിക്കൂസ് ബംഗലൻസി എന്നതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. 50 മീറ്ററോളം ഉയരം വയ്ക്കാറുണ്ട്. മിക്കവാറും പേരാലുകൾ മറ്റു മരങ്ങളിലെ പോടുകളിൽ വളർന്ന് വായവ വേരുകൾ താഴോട്ടിറങ്ങി സ്വതന്ത്ര മരങ്ങളായി മാറുകയാണ് പതിവ്. വേരേത് തടിയേത് എന്ന് വേർതിരിച്ചറിയാൻ കഴിയില്ല. നിലത്തു തന്നെ വളർന്നു കാണുന്നവ മിക്കവാറും മനുഷ്യർ നട്ടതായിരിക്കും. ബനിയൻ ട്രീ എന്നും പലതരം ആലുകൾക്ക് പറയാറുണ്ടെങ്കിലും പേരാലിനാണത് ഏറ്റവും ഉപയോഗിക്കുന്നത്. പണ്ട് കച്ചവട ജാതിക്കാരായ ബനിയകൾ കച്ചവടത്തിന് പോകുമ്പോൾ വിശ്രമിക്കാനിരുന്ന മരച്ചുവടിൽ നിന്നാവാം ആ പേര് വന്നത്. മറ്റു പേരുകൾ ഇന്ത്യൻ ആൽമരം, ഇന്ത്യൻ ഫിഗ്, ബംഗാൾ ആൽമരം, ബംഗാൾ ഫിഗ് എന്ന് ഇംഗ്ലീഷിലും തമിഴിലും ആൽമരം എന്നും തെലുങ്കിൽ മാറിച്ചിട്ടു എന്നും സംസ്കൃതത്തിൽ നിഗ്രോധ എന്നും കന്നഡയിൽ ആലടമര എന്നും അറിയപ്പെടുന്നു. ജാലിക സിരാവിന്യാസമുള്ള മിനുസമുള്ള ലഘു ഇലകൾ. പ്ലാവിലകളോട് നല്ല സാമ്യമുണ്ട്. സിരകൾ നന്നായി തെളിഞ്ഞു കാണാം. 5-8 ജോഡി പാർശ്വസിരകളുണ്ട്. വരൾച്ചയുള്ള സ്ഥലത്ത് വളരുന്ന പേരാലിൻ്റെ ഇല മുഴുവൻ ഡിസംബർ ജനുവരി മാസങ്ങളിൽ പൊഴിയും. പുതിയ ഇലകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവും. ജനുവരി മുതൽ മാർച്ച് വരെയാണ് പൂക്കാലം. പൂക്കളെല്ലാം ചെറുതാണ്, ഞെട്ടില്ല. ആൺപൂവും പെൺപൂവും വെവ്വേറെയാണ്. രണ്ടിനും 4 കർണങ്ങളുള്ള പുടമുണ്ട്. ആൺപൂവിന് ഒരു കേസരമേയുള്ളൂ. കായ വിളയാൻ 3 മാസം വേണം. വിളഞ്ഞ കായ് ചുമന്നിരിക്കും. ഏകദേശം 2.5 സെൻറ്റിമീറ്റർ വ്യാസവും 1.25 ഗ്രാം തൂക്കവും കാണും. പക്ഷികൾ കായ് കൊത്തി വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. കായ്കൾ പഴുക്കുന്ന കാലത്ത് ധാരാളം പക്ഷികൾ പഴം തിന്നാനെത്തും. കാക്കകൾക്ക് ഇത് ഉത്സവകാലം പോലെയാണ്. ആലിൻ പഴം പഴുക്കുമ്പോൾ കാക്കയ്ക്ക് വായ്പുണ്ണെന്നൊരു ചൊല്ല് തന്നെ നടപ്പുണ്ട്. വിത്ത് കേടുകൂടാതെ തന്നെ വിസർജിക്കപ്പെടുന്നു. മതിലിൻ്റെ വിടവുകളിലോ മരത്തിൻ്റെ പോടുകളിലോ വിസർജിക്കപ്പെടുന്ന വിത്തുകൾ മുളച്ചു വരുന്നു. പക്ഷികൾ വിസർജിക്കുന്ന വിത്തുകൾക്ക് മുളയ്ക്കാനുള്ള ശേഷി കൂടുതലുണ്ട്. വിത്ത് വാഹകരിൽ പ്രധാനി മൈനയാണ്.
വളർന്നു തുടങ്ങുന്നതോടെ വേഗത്തിൽ നിലത്തെത്തുന്ന വായുവേരുകൾ താങ്ങുവേരുകളാകുന്നു. ഈ താങ്ങുവേരുകളുടെ ധൃതരാഷ്ട്രാലിംഗനത്തിൽ ആതിഥേയ മരം നശിച്ചു പോയേക്കാം. ഇതിനാൽ പേരാലിനെ കാട്ടിലെ ഏറ്റവും വലിയ കുറ്റവാളിയായി കണക്കാക്കുന്നു. കൃത്രിമ പുനരുൽപാദനത്തിന് തൈകൾ പറിച്ചു നടുകയോ പതി വയ്ക്കുകയോ കമ്പുകൾ വെട്ടിനടുകയോ ചെയ്താൽ മതി. താങ്ങുവേരുകളാണ് ഭൂമിക്ക് സമാന്തരമായി വളരുന്ന ശാഖകളെ താങ്ങി നിർത്തുന്നത്. താങ്ങുവേരുകളിൽ നിന്ന് കിട്ടുന്ന തടിക്ക് കാണ്ഡത്തേക്കാൾ ബലമുണ്ട്. അനാവശ്യമായി വളരുന്ന പേരാലുകളെ ശ്രദ്ധാപൂർവം മുറിച്ചു നീക്കിയില്ലെങ്കിൽ മാതൃവൃക്ഷത്തെ അത് നശിപ്പിക്കും. കെട്ടിടങ്ങളുടെയും മതിലുകളിലെ വിടവുകളിലും വളരുന്ന മരങ്ങളെ നീക്കിയില്ലെങ്കിൽ കെട്ടിടത്തിനും മതിലിനും നാശമുണ്ടാകും. ട്രിക്ലോപൈർ എന്ന കീടനാശിനി തൈകളെ നശിപ്പിക്കാൻ ഹവായ് ദ്വീപുകളിൽ ഉപയോഗിക്കുന്നു. മനോഹരമായ ഈ വൃക്ഷം ഒരു മികച്ച ഉദ്യാന വൃക്ഷമായി വളർത്തപ്പെടുന്നു. ബോൺസായിയായും പേരാലിനെ ധാരാളം വളർത്താറുണ്ട്. ഓരോ ആൽമരത്തിനും പരാഗണം നടത്തണമെങ്കിൽ ഓരോ പ്രത്യേകം കടന്നലുകൾ ആവശ്യമാണ്. പേരാലിൻ്റെ കടന്നൽ യൂപ്രിസ്റ്റീന മസോണിയാണ്. ഒരേ വർഗത്തിൽപ്പെട്ട മരങ്ങളാണ് ആലും പേരാലും. ആണും പെണ്ണുമാണെന്ന സങ്കല്പത്തിൽ ഈ മരങ്ങളുടെ വിവാഹം നടത്തുന്ന രീതി ചില സ്ഥലങ്ങളിലുണ്ട്. ഇവയുടെ ആയുസ്സിൻ്റെ കാര്യത്തിൽ വ്യത്യാസമുണ്ട്. 200 മുതൽ 500 വർഷമാണ് പേരാലിൻ്റെ ആയുസ്. എന്നാൽ 2500 വർഷത്തിനപ്പുറം ആൽമരം നിലനിൽക്കും. കൽക്കത്ത ബൊട്ടാണിക്കൽ ഗാർഡനിൽ 250 വർഷം പ്രായമുള്ള പേരാലുണ്ട്. ശ്രീലങ്കയിലെ അനുരാധപുരത്താണ് ഏറ്റവും പഴക്കമുള്ള ആൽമരമുള്ളത്. BC 288-ലാണ് ഇത് നട്ടതെന്നാണ് കരുതുന്നത്. ബുദ്ധഗയയിൽ ബോധിവൃക്ഷം എന്നു പേരുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനത്തിലിരുന്നാണ് ശ്രീബുദ്ധൻ ബോധോദയം നേടിയതായി അറിയപ്പെടുന്നത്.